ഇത് നമ്മളെ കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ തോട്ടപ്പള്ളി, ഇവിടെ അടുത്താണ്, തോട്ടപ്പള്ളി ഹാർബറിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ്. അത്യാവശ്യമുണ്ട്. ഇത് ഏകദേശം ഒരു 200 രൂപയ്ക്കാണ് മറ്റുമാണ്. അത് നല്ലോണം നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോടെല്ലാം പൊളിച്ച് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കുറേ എടുത്ത് നമ്മൾ കറി വെച്ചു. പിന്നെ ഒത്തിരി ഉള്ളതുകൊണ്ടേ നമുക്ക് കുറച്ച് എന്താ പറയുക, നമുക്ക് ഒന്ന് വട ഉണ്ടാക്കാമെന്ന് കരുതി, ചെമ്മീൻ വട. അതിന് വേണ്ടിയിട്ടേ നമ്മൾ കുറച്ച് പരിപ്പെടുത്ത് ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുക്കണം. എന്നിട്ട് ഈ പരിപ്പും നമ്മുടെ ചെമ്മീനും കൂടിയിട്ട് അമ്മിക്കല്ലിലാണ് അരച്ചെടുക്കേണ്ടത്. സത്യം പറഞ്ഞാൽ അമ്മിക്കല്ലിൽ ചതച്ചെടുക്കുകയാണ്. നമ്മുടെ പരിപ്പ് വടയുടെ പരുവത്തിന് ചതച്ചെടുക്കണം നമ്മുടെ ചെമ്മീനും പരിപ്പും കൂടിയിട്ട്. അതിന് ബാക്കി ഐറ്റംസ് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഉണക്കമുളക്, അതായത് വറ്റൽമുളക്. ഇത്ര സാധനം വേണം. ഇത്ര സാധനം വേണേ. നമ്മൾ ഇത് ഏകദേശം ഒരു പരിപ്പ് വടയുടെ ഷേപ്പിലാണ് എടുക്കുക. അപ്പം ഇതൊക്കെ നമ്മുടെ അതിൻ്റെ ചേരുവകളാണ്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, കറിവേപ്പില, ഉണക്കമുളക്. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളകും പെരിഞ്ചീരകവും ഇടിച്ച് അതിൻ്റെ അകത്ത് ചേർക്കുന്നുണ്ട്. കുരുമുളകും പെരിഞ്ചീരകവും ഇത് നല്ലോണം ഇടിച്ച് നമ്മളതിൽ ചേർക്കുന്നുണ്ട്. കണ്ടോ, ഒന്ന് ചതച്ചിട്ട് നമ്മൾ മിക്സിയിലിട്ടത് പരിപ്പും ചെമ്മീനും കൂടെ അരയ്ക്കുന്ന ടൈമില്ലേ, അതിലിട്ടാലും മതിയാവും. കണ്ടോ, നല്ലോണം ഇടിച്ച് പൊടിയാക്കി എടുക്കുക. ഇനി നമുക്ക് പരിപ്പും ഒന്ന് ചതച്ചെടുക്കാം. അമ്മിക്കല്ലിൽ ചതച്ചെടുക്കണം അത്ര നല്ലത്. നമ്മൾ അമ്മിക്കല്ലിൽ അരയ്ക്കാൻ രാത്രി നമുക്ക് അസൗകര്യം ഉള്ളത് കൊണ്ട് നമ്മൾ മിക്സിയിലൊന്ന് ചതച്ചെടുക്കുകയാണേ. ഈ നമ്മുടെ പരിപ്പും ചെമ്മീനും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് പരിപ്പ് വടയുടെ പരുവം മനസ്സിലായല്ലോ അപ്പോൾ ഏത് പരുവാണെന്നുള്ളത്. കണ്ടോ, ഇമാതിരി കിട്ടും. ഇനി ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന സാധനങ്ങളില്ലേ, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില, ഉണക്കമുളക്, ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം ചേർത്ത് പിന്നെ കുറച്ച് മുളക് പൊടി ഇടണേ, എന്നാലേ നമുക്കൊരു കളർ കിട്ടത്തുള്ളൂ. അധികം വേണ്ട, കുറച്ച് മുളക് പൊടി. ആദ്യം നമുക്ക് ഉണക്കമുളകും നമ്മുടെ മറ്റ് ഐറ്റംസും ചേരുവയെല്ലാം ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. കണ്ടോ, കറിവേപ്പില ഇട്ടു, വറ്റൽ മുളക് ഇട്ടു, പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ഇതെല്ലാം ചേർത്ത് എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തെടുക്കുക. തുടർന്ന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നല്ലോണം മിക്സ് ആക്കണം. കണ്ടോ, കുറച്ച് മുളക് പൊടി ഇടണം ഇതിന്, ഒന്ന് പേരിന് എന്ന് പറഞ്ഞാൽ കളർ കിട്ടാൻ വേണ്ടി. ഇപ്പോൾ ഉണക്കമുളക് ചേർത്തിട്ടുണ്ട്, നമ്മൾ പച്ചമുളക് ചേർത്തിട്ട്, അപ്പോൾ അത്യാവശ്യം നല്ല എരിവുണ്ടാവും. ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടേ ഇതിന്റെ അകത്തേക്ക് കുറച്ച് മുളക് പൊടി ചേർക്കണേ. ഇനി നമുക്ക് ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടേ നമുക്ക് വെളിച്ചെണ്ണ ചൂടാവട്ടെ. എന്നിട്ട് നമ്മൾ പരിപ്പ് വടയ്ക്ക് പരത്തുന്ന രീതി അറിയാമല്ലോ. നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ചെറുതായിട്ട് പരത്തിയെടുക്കുകയാണ് ചെയ്യുക. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ ചെറിയ ബോളായിട്ട് ഉള്ളം കയ്യിൽ വെച്ച് പരത്തി എല്ലാം ഷേപ്പാക്കി എടുത്തിട്ട് നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇടാവേ. കണ്ടോ, എണ്ണ ചൂടായി. ഇനി നമുക്ക് ഓരോരോന്ന് വറുത്ത് വറുത്തെടുക്കാം. നമുക്ക് എത്രത്തോളം വലിപ്പം വേണോ അത്രത്തോളം ആക്കാം. ഇത് ബോൾ ഷേപ്പിൽ മതിയെങ്കിൽ ബോൾ ഷേപ്പിലും ആക്കാവേ. എങ്ങനെ വേണേലും നമുക്ക് ചെയ്യാം. നമ്മളിപ്പോൾ പരിപ്പ് വടയുടെ ഷേപ്പിലാണ് ചെയ്യുന്നത്. കണ്ടോ, ഓരോന്നോരോന്നായിട്ട് നമുക്ക് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കാവേ. അതിന്റെ ഇടയ്ക്ക് ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. അതിന്റെ സൈഡ് നോക്കി ഷേപ്പ് നോക്കി ഒന്നൊന്ന് മുട്ടാതെ കിടന്നിട്ട് ആ മാതിരി നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് മൂപ്പിക്കുക. എന്നിട്ട് പരിപ്പ് വടയുടെ പരിപ്പ് അറിയാമല്ലോ എല്ലാവർക്കും, അമ്മാതിരി മൂപ്പിച്ച് എടുക്കുക. കണ്ടോ, ഇത് നാലാമത്തെ ഇടുകയാണേ. ഓക്കെ, ഇനി മൂക്കട്ടെ. ഏകദേശം മൂത്തിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. അല്ലേ, കഴിക്കുമ്പോൾ ഇച്ചിരി ടൊമാറ്റോ സോസും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാവും. നമ്മുടെ പരിപ്പ് വട, പരിപ്പ് വടയല്ല, നമ്മുടെ ചെമ്മീൻ വട, ചെമ്മീനും പരിപ്പും കൂടി ഇട്ട വടയാണേ. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ആദ്യത്തെ സെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കോരി മാറ്റിയിട്ട് അടുത്ത സെറ്റ് ഇട്ട് വറുത്തെടുക്കുക, വറുത്ത് കോരിയെടുക്കാം നമുക്ക്.
ഉണ്ടോ, നമ്മുടെ വട ശരിയായിട്ടുണ്ടേ. ഓക്കെ, കണ്ടോന്നേ നമ്മുടെ വടയുടെ ഷേപ്പ് ഉണ്ടോ? ഇതാണ് നമ്മുടെ വടയുടെ ഷേപ്പ്. ഏകദേശം ഇതൊന്നല്ലെങ്കിൽ ടൊമാറ്റോ സോസ്, അല്ലെങ്കിൽ നമ്മൾ മുളക് ചമ്മന്തി ഇല്ലേ, മുളക് ചമ്മന്തിയുടെ കൂട്ടത്തിലും കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ചെമ്മീൻ്റെ ടേസ്റ്റും നമ്മുടെ പരിപ്പിൻ്റെ ടേസ്റ്റും എല്ലാം കൂടെ ഒത്തുചേർന്ന് ഉള്ളൊരു പരിപ്പ് വടയാണ്. ഓക്കെ, അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക്.